നമസ്കാരം, മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. BIG BOSS Malayalam season ആറ് അവസാന ഘട്ടത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഇതിനോടകം തന്നെ എൺപത്തി മൂന്ന് ദിവസങ്ങൾ പൂർത്തിയാക്കി കഴിഞ്ഞു. ഇനി വെറും പതിനേഴ് ദിവസങ്ങൾ മാത്രമാണ് ഫൈനലിന് ഉള്ളത്. ഗ്രാൻഡ് ഫിനാലേക്ക് ഇനി മൂന്ന് ആഴ്ചകൾ മാത്രം. മത്സരാർത്ഥികൾ എല്ലാം വാശിയേറിയ പോരാട്ടത്തിലാണ്. വാശിയേറിയ പോരാട്ടത്തിനൊടുവിൽ ആരാകും ഇത്തവണ കപ്പുയർത്തുകയെന്ന ആകാംക്ഷയിലാണ് പ്രേക്ഷകർ. എന്നാൽ ജിന്റോ, അഭിഷേക്, ജാസ്മിൻ എന്നിവർക്കാണ് ഏറ്റവും കൂടുതൽ വിജയിക്കാൻ സാധ്യത കൂടുതലെന്നാണ് പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നത്. വൈൽഡ് കാർഡായി എത്തിയ Abhishek ticket to finale task വിജയിച്ച് ഇതിനോടകം തന്നെ ഫൈനലിൽ എത്തിക്കഴിഞ്ഞു. മറ്റു രണ്ടുപേരും ഫൈനൽ ബർത്ത് ഉറപ്പിക്കുമെന്നും പ്രേക്ഷകർ വിലയിരുത്തുന്നു. വലിയ രീതിയിലുള്ള വിമർശനങ്ങളും അധിക്ഷേപങ്ങളും നേരിടേണ്ടി വന്നിട്ടുള്ള ഒരു മത്സരാർത്ഥിയാണ് ജാസ്മിൻ. അതുകൊണ്ട് തന്നെ BIG BOSS Malayalam സീസൺ ആറിനെ ഒരു തരത്തിൽ മുന്നോട്ട് കൊണ്ടുപോയ മത്സരാർത്ഥി എന്ന് പറയുന്നത് ജാസ്മിൻ ആണെന്നും നെഗറ്റീവ് ആയാലും പോസിറ്റീവ് ആയാലും ഷോയ്ക്ക് അകത്തും പുറത്തും കണ്ടന്റ് കൊടുക്കാൻ താരത്തിന് സാധിച്ചു എന്നുമാണ് ജാസ്മിൻ ആരാധകർ പറയുന്നത്. എന്നാൽ ഇതെല്ലാം താരം സ്വയം വരുത്തിവെച്ചത് തന്നെയാണെന്നാണ് ഒരു ജിന്റോ ആരാധിക അഭിപ്രായപ്പെടുന്നത്. ജാസ്മിനേക്കാളും എന്തുകൊണ്ടും വിജയിക്കാൻ അർഹൻ ജിന്റോയാണെന്നും അവർ അവകാശപ്പെടുന്നു. ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പിൽ ഇതിനുള്ള കാരണങ്ങളും അവർ വിശദീകരിക്കുന്നുണ്ട്. കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെ: ജാസ്മിൻ ബിഗ് ബോസിൽ എന്തേലും അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് അവളായി ഉണ്ടാക്കിയ പ്രേമക്കുരുക്ക് കൊണ്ടാണ്. അല്ലാതെ ഒരാൾ പോലും അവളെ ടാർഗറ്റ് ചെയ്തിട്ടോ ഒരു സ്ട്രോങ് എതിരാളിയായോ കണ്ടിട്ടോ അല്ല. ഞാൻ ഇവിടെ ഗെയിം കളിക്കുന്നില്ലേ എന്ന് ചോദിച്ച് അലഞ്ഞു നടന്ന ജാസ്മിനെ ആരും മറന്നിട്ടില്ല. ഗെയിം കളിച്ചത് പക്ഷേ പലരെയും ജീവിതത്തിൽ കയറിയാണെന്ന് മാത്രം. അത് BIG BOSS കഴിഞ്ഞാലും തീരാൻ പോകുന്നില്ല. എന്തുകൊണ്ട് ഈ സീസൺ വിന്നർ ജിന്റോ ആകണം? ആൺ പെൺ വ്യത്യാസമില്ലാതെ ആദ്യ ദിനം തൊട്ട് മറ്റ് മത്സരാർത്ഥികൾ ടാർഗറ്റ് ചെയ്തത് ജിന്റോയെയാണ്. ഇഷ്ടമില്ലാത്ത അച്ചി തൊട്ടതെല്ലാം കുറ്റമെന്ന് പറയുന്നത് പോലെ ജിന്റോയെ അകാരണമായി എല്ലാവരും ഒറ്റപ്പെടുത്തി, കുറ്റപ്പെടുത്തി. ഫിസിക്കൽ ടാസ്കുകളിൽ അയാളെ കൂട്ടം ചേർന്ന് ആക്രമിച്ചു. തിരിച്ചു പ്രതിരോധിച്ചാൽ അത് അയാളുടെ തെറ്റാക്കി. വൈൽഡ് കാർഡ്സ് വന്നപ്പോഴും ഫാമിലി ടാസ്ക് കഴിഞ്ഞപ്പോഴും ജിന്റോ എന്തുമാത്രം സപ്പോർട്ട് പുറത്തുണ്ടാക്കി കഴിഞ്ഞു എന്ന് മറ്റുള്ളവർ തിരിച്ചറിഞ്ഞു. ജാസ്മിന്റെ പി ആറുകൾ അടക്കം വ്യാജ ആരോപണങ്ങൾ ജിന്റോയ്ക്കെതിരെ കെട്ടിച്ചമച്ച് ചർച്ചകൾ വഴി തിരിച്ചുവിടാൻ നോക്കി. ഈ അടുത്ത സീസണിലൊന്നും ഇതുപോലെ ബലിയാടായ മനുഷ്യനില്ല. പവർ ടീം ടാസ്കുകളിൽ, ക്യാപ്റ്റൻസി ടാസ്കിൽ, എന്റർടൈൻമെന്റ്സിൽ, ഫൺ ടാസ്കിൽ എവിടെയാണ് ജിന്റോ തന്റെ വ്യക്തിമുദ്ര പതിപ്പിക്കാതെയുള്ളത്? മനുഷ്യന്റേതായ തിരുത്താൻ പറ്റുന്ന എല്ലാ തെറ്റുകുറ്റങ്ങളും പുഞ്ചിരിയും കണ്ണീരുമെല്ലാം അടങ്ങിയ യഥാർത്ഥ പച്ച മനുഷ്യൻ, അതാണ് ജിന്റോ. ഈ സീസണിലെ സാധാരണക്കാരുടെ പ്രതിനിധി എന്ന് പറഞ്ഞാണ് കുറിപ്പ് അവസാനിക്കുന്നത്.